അർജുനും മനാഫും നമ്മുടെ സോഷ്യൽ മീഡിയയ്ക്കും ഓൺലൈൻ മാധ്യമങ്ങൾക്കും വേറെ ടോപ്പിക്കേ ഇല്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതാണോ വലിയൊരു ടോപ്പിക്? കേരളത്തിലെ തൊഴിലില്ലായ്മയുടെ രൂക്ഷതയാണ് ഇതിന് വരുന്ന കമൻസും വ്യൂസും കൂടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ആ ഒരു മണ്ണിടിച്ചിലിൽ അർജുനൻ്റെ ജീവിതം മാത്രമാണ് പൊലിഞ്ഞത്. വേറെ എത്രയോ പേരുടെ ജീവിതം ആ ഒരു ദുരന്തത്തിൽ പൊലിഞ്ഞു. പക്ഷേ ഈ 90 ദിവസമായിട്ടും അർജുൻ്റെ മാത്രം കാര്യം കേരള മാധ്യമങ്ങളിൽ കറങ്ങി നടക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം കേരളത്തിലെ തൊഴിലില്ലായ്മ. മനാഫ് ഒരു നല്ല കാര്യം ചെയ്തെങ്കിൽ അതോടെ നിർത്തണമായിരുന്നു. അർജുൻ്റെ ബോഡി കിട്ടിക്കഴിയുമ്പോൾ അതോടെ നിർത്തണമായിരുന്നു നിങ്ങളുടെ പബ്ലിസിറ്റി. പിന്നെയും പിന്നെയും അയാളുടെ വീട്ടുവാതിക്കൽ പോയിരുന്ന് ഓരോ ചോദ്യം നോണ്ടി നോണ്ടി ചോദിച്ച് പുള്ളിയുടെ വായിൽ നിന്ന് എന്തേലുമൊക്കെ വീണ് കഴിയുമ്പോൾ അത് പിന്നെ പോസ്റ്റ് ചെയ്ത് സുരേഷ് ഗോപി പറഞ്ഞ പോലെ നിങ്ങൾക്കുള്ള തീറ്റ കിട്ടാൻ വേണ്ടി ആ ഒരു രണ്ട് സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങളുടെ ഇടയിൽ വർഗീയത വിഷം പുരട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ നിർത്തും. പിന്നെ നിങ്ങൾ അടുത്ത തീറ്റയ്ക്കായിട്ട് തേടിയിറങ്ങും. നമ്മുടെ സ്വന്തം നാടിൻ്റെ ക്രമസമാധാന നില തകർക്കുകയാണോ നിങ്ങളുടെയൊക്കെ ലക്ഷ്യം? പത്രധർമ്മം എന്താണെന്ന് പഠിച്ചിട്ട് വേണം ഒരു ജേർണലിസ്റ്റ് ഈ ഒരു പണിക്കിറങ്ങാൻ. കേരളത്തിൽ കഴിവുള്ളവരെല്ലാം സോഷ്യൽ മീഡിയയിൽ കുത്തിയിരുന്ന് അന്യൻ്റെ വീട്ടിൽ നടക്കുന്ന കഥകൾക്ക് വേണ്ടി റിപ്ലൈ ചെയ്യാനായിട്ട് കുത്തിയിരിക്കുന്നത് കൊണ്ടാണ് സ്വന്തം നാട്ടിൽ വന്ന് അന്യ സംസ്ഥാനം, അതായത് ഇതര സംസ്ഥാന തൊഴിലാളികൾ വന്ന് പണിയുന്നതും ഇവിടുത്തെ ആൾക്കാർ പണിയില്ലേ എന്നും പറഞ്ഞ് അന്യ രാജ്യങ്ങളിൽ പോയി ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ട് സെയിം വർക്ക് അവിടെ പോയി ചെയ്യുന്നത്. അതേ വർക്ക് സ്വന്തം നാട്ടിൽ ചെയ്തിരുന്നെങ്കിൽ എത്രയോ മനോഹരമാകുമായിരുന്നു നമ്മുടെ നാട്. നമ്മുടെ നാടിനെയും നാട്ടുകാരെയും തല്ലി തകർക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ ഉള്ള കഴിവ് പത്ര മാധ്യമങ്ങൾക്കുണ്ട്. സോ അതിന് വളം വെച്ചു കൊടുക്കാതെ സ്വന്തം ജീവിതവും സ്വന്തം നാടിനെയും കരുപ്പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 10 ദിവസം കഴിയുമ്പോൾ അർജുൻ എവിടെ, മനാഫ് എവിടെ, ആർക്കും അറിയില്ലായിരിക്കും. ബട്ട് അവരുടെ ജീവിതത്തിൽ, അവരുടെ പേഴ്സണൽ ജീവിതത്തിൽ എത്രയോ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത് ഈ മാധ്യമങ്ങൾ കാരണം. അവർ രണ്ടും വൈരാഗ്യമുള്ള വ്യക്തികളായി തീരും. മനാഫിനെ എത്രയോ പുകഴ്ത്തി പറഞ്ഞ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ ചീത്ത വിളിക്കാൻ തുടങ്ങി. അർജുനു വേണ്ടി കരഞ്ഞിരുന്ന ആൾക്കാർ ഇപ്പോൾ അവരുടെ കുടുംബത്തിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഇതൊക്കെ കൊണ്ട് എന്താണ് ഈ മാധ്യമങ്ങൾ നേടുന്നത്? നാട്ടുകാർ ഉറക്കെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സമയം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനും നാടിനും വേണ്ടി ചെലവഴിക്കുക.